നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവനന്തപുരം ചെങ്കലുള്ള ഒരു മഹാ ശിവക്ഷേത്രത്തെ പറ്റിയാണ്. ശിവപാർവതി ക്ഷേത്രമാണിത്. അവിടുത്തെ പ്രത്യേകതകളും ഒരു വലിയ ശിവലിംഗം, ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം, ഏറ്റവും വലിയ രണ്ടാമത്തെ ശിവലിംഗം ഇപ്പോൾ ആയതാണ്. അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവപാർവതി ക്ഷേത്രമാണ്. ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. ഇത് നമ്മൾ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം കന്യാകുമാരി ഹൈവേ വഴി പോവുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 33 കിലോമീറ്റർ മാറി ഹൈവേയിൽ തന്നെയാണ്. ഹൈവേയിൽ നിന്നും ഇടത്തേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 3 കിലോമീറ്റർ പോയാൽ ഒരു ഗ്രാമത്തിനുള്ളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു ആദ്യകാലത്തിൽ ഇതൊരു ചെറിയ ക്ഷേത്രമായിരുന്നു. പിൽക്കാലത്ത് ഇത് വളർന്ന് വലുതായി ഒരു വലിയ ക്ഷേത്രമായി മാറുകയായിരുന്നു. ചെറിയൊരു ക്ഷേത്രത്തിൽ നിന്നും വിശ്വശാന്തി പീഠം എന്ന ട്രസ്റ്റാണ് ഇന്ന് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകുന്നത്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് ഈ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശിവനും പാർവതിയും ഒരേ പീഠത്തിലിരിക്കുന്ന പ്രതിഷ്ഠ ലോകത്ത് തന്നെ വളരെ കുറവാണ്. കാരണം ഒരേ പീഠത്തിലിരിക്കുന്നത് എനിക്കിന്ന് വളരെ ചുരുക്കമാണ് അങ്ങനത്തെ പ്രതിഷ്ഠയുള്ളത്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്നൊരു സന്യാസിയുടെ നേതൃത്വത്തിലാണ് ഈ വിശ്വശാന്തി പീഠം സ്ഥാപിച്ചതും ട്രസ്റ്റായതും ഇതിനകത്തിലെ ഈ നടത്തിപ്പും ഈ ക്ഷേത്രത്തിനെ ഇത്രയും വളർത്തി വലുതാക്കിയതെല്ലാം നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം, അതായത് രണ്ടാമത്തെ ശിവലിംഗം, ഇത് 2019 ഈ ശിവലിംഗം ഇവിടെ സ്ഥാപിക്കുന്നത്. 2021 സ്ഥാപിച്ച ആസാമിലെ ഒരു ശിവലിംഗം ഇതിനെക്കാട്ടിലും ഹൈറ്റ് കൂടിയോണ്ടാണ് അത് ഒന്നാമതായി പോയി. അതിനു മുമ്പ് വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമായിരുന്നു ഇത്. 111 അടിയാണ് ഈ ശിവലിംഗത്തിനുള്ളത്. 111 അടി ഉള്ള ഈ ശിവലിംഗത്തിൽ 7 നിലകളാണുള്ളത്. 7 നിലകളായിട്ട് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ചക്രങ്ങൾ, 7 ചക്രങ്ങളെ പറ്റിയും 108 ലിംഗങ്ങളെ പറ്റിയും അവയിലെ ഓരോന്നിലെയും ദേവതാ പ്രതിഷ്ഠയെ പറ്റിയും പ്രതിപാദിക്കുന്നതുകൊണ്ട് നമുക്കത് കാണുകയും ചെയ്യാം. നമുക്കവിടെ ചെയ്യുമ്പോൾ ഇതെല്ലാം യോഗയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഓരോ സന്യാസിവര്യന്മാരുടെ കാര്യങ്ങളുമാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും താഴെയുള്ള നിലയിലുള്ള പ്രതിഷ്ഠയിലാണെങ്കിൽ ശിവലിംഗത്തിൽ ഭക്തർക്ക് തന്നെ അവിടെ അഭിഷേകം ചെയ്യാനും പൂജ ചെയ്യാനുള്ളൊരു അനുമതിയുണ്ട്. ഏറ്റവും മുകളിൽ ആണ് കൈലാസമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. കൈലാസം ഏറ്റവും മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ട് കേട്ട് പോകാൻ നമുക്ക് ഒരു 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 സമയം ഒരു 30 പേരെ ആയിരിക്കും അവർ അതിൻ്റെ ഇതിലോട്ട് കയറ്റി വിടുന്നത്. 30 പേരെ കയറ്റി വിട്ട് അത് നമുക്ക് പറഞ്ഞു തരാൻ, കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരാളെയും കൂട്ടിവിടും. അദ്ദേഹം നമുക്ക് 7 നിലയിലും പോയി കാര്യങ്ങൾ പറഞ്ഞു തരും. അതിനുശേഷം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ശിവലിംഗത്തിന് മുകളിലായിട്ടൊരു ഹനുമാനെ കാണുന്നുണ്ടല്ലോ. ആ ഹനുമാൻ്റെ വായിൽക്കകത്ത് കൂടെ നമുക്ക് ഉള്ളിലൂടെയാണ് നടന്നാണ് അതിൻ്റെ ഇങ്ങേ വഴി കൂടെ നമ്മൾ ഇറങ്ങി വരുന്ന വഴി ആ തൂണാണ്. അതിനകത്തിലാണ് അല്ലെങ്കിൽ ശയന ഗണപതി നമുക്ക് ആദ്യം കാണാം. ശയന ഗണപതിയെ കണ്ടതിന് ശേഷം ഇറങ്ങി വരുന്നോന്നെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ നമുക്ക് അഷ്ടലക്ഷ്മിമാരുടെ വിഗ്രഹങ്ങളുണ്ട്. അഷ്ടലക്ഷ്മിമാരുടെ വിഗ്രഹങ്ങൾ എന്നുള്ള മാർബിളിൽ തീർത്ത വിഗ്രഹങ്ങൾ അവിടെ പൂജിക്കുന്നുണ്ട്. അഷ്ടലക്ഷ്മിമാരുടെ ഓരോ നിലയിലായിട്ട് അഷ്ടലക്ഷ്മിമാരുടെ വിഗ്രഹങ്ങൾ അവിടെ പൂജിക്കുന്നുണ്ട്. ഏറ്റവും താഴെ ഇറങ്ങി വരുവാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളെ പറ്റിയുള്ള വർണ്ണനയുണ്ട്. അതിനുശേഷം ശയന രൂപത്തിൽ കിടക്കുന്ന മഹാവിഷ്ണുവിനെയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കണ്ട് കേട്ട് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല അനുഭവം തന്നെയാണ് കാണുന്നത്. അതിനുശേഷം വെളിയിൽ വരുവാണെന്നുണ്ടെങ്കിൽ 32 ഗണപതി രൂപങ്ങളുടെ ഒരു പ്രതിഷ്ഠയുണ്ട് അവിടെ. അതൊരു വലിയ പ്രതിഷ്ഠ തന്നെയാണ്. ഗണപതി രൂപങ്ങളുടെ 32 ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠ, അത് വിവിധ ഭാവങ്ങളിലുള്ളതും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, ഒരു ടൂറിസം പോലെയോ അല്ലെ ഒരു ഭക്തി രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കിതിനെ കാണാവുന്നതാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ ട്രസ്റ്റ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കാരണം എങ്ങനെ സാമ്പത്തികമായിട്ട് അതിനെ വിജയിപ്പിക്കണം എന്നൊക്കെ അവർക്കത് നന്നായിട്ട് അറിയാം. അത് കാണുമ്പം കാഴ്ചക്കാർക്കാണെങ്കിലും മടുക്കാത്തയും വീണ്ടും വീണ്ടും കാണാൻ താല്പര്യം ഉണ്ടാകുന്ന രീതിയിലുമാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും. ഈ ശിവലിംഗത്തിൽ പ്രവേശിക്കുന്നതിന് ഒരാൾക്ക് 5 വയസ്സിന് മുകളിലുള്ള ഒരാൾക്ക് 150 രൂപ ഫീസ് ഈടാക്കുന്നതാണ്. 150 രൂപ ഫീസ് അവിടെ ഈടാക്കുന്നുണ്ട് ഇപ്പോൾ ഒരാൾക്ക്. പിന്നെ വെളിയിലേക്കാണെങ്കിലും കടകൾ, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, കടകൾ, അതുപോലെ നമ്മുടെ മൊബൈൽ ഫോണൊന്നും ഉള്ളിൽ കയറ്റാൻ സമ്മതിക്കില്ല. അതിനുള്ള സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. വെളിയിൽ ജ്യൂസ് കുടിക്കാനാണെങ്കിലും കടകൾ, അല്ലാത്ത കടകൾ, തുണിത്തരങ്ങൾ, ഖാദിയുടെയൊക്കെ തുണിത്തരങ്ങൾ കിട്ടുന്ന കടകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് വെളിയിൽ ഇറങ്ങിയാൽ കിട്ടും. അപ്പം ഇത് അവിടുത്തെ ശിവലിംഗത്തിൽ കയറാനുള്ള ഒരു ക്യൂ ആണ്. അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ് അവിടെ കാണുന്നത്. ഈ ക്യൂവിലൂടെ കയറിയാണ് പോകുന്നത്. 30 പേരെ വെച്ചേ കയറത്തുള്ളൂ. അമിതമായ തിരക്കുവാണെങ്കിൽ 35 പേരെ കയറ്റും. കാരണം അതിന് അത്രയും പേരെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള സ്ഥലമേ അതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ അതൊരു മനോഹരമായ കാഴ്ചയായിരിക്കും. കാരണം നമ്മൾ കയറി കണ്ട് കേട്ട് ഇറങ്ങി വരിക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം ഇത് കാണാത്തവർക്ക് കാണാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത് കണ്ട് നല്ലൊരു ഏരിയ തന്നെയുണ്ട് ഈ ക്ഷേത്ര സമുച്ചയം. എനിക്കൊന്ന് 2-3 ഏക്കർ മേലുണ്ടെന്ന് തോന്നുന്നു. കാരണം അത്രത്തോളം വിസ്തൃതമായിട്ടാണ് കിടക്കുന്നത്. വലിയ ക്ഷേത്രമാണ് ഇത്. മഹേശ്വരാനന്ദ സ്വാമിയുടെ പൂർവാശ്രമമായ വീടാണ് ഇത്. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണുള്ളത്. അതിനെ ഇപ്പോഴും പരിപാലിച്ച്, ഇവിടെ ആൾതാമസമൊന്നും ഇല്ലെങ്കിലും വൃത്തിയായിട്ട് അതിനെ പരിപാലിച്ച് ഇപ്പോഴും കൊണ്ടുവന്നുണ്ട്. വിശ്രമിക്കാനൊക്കെ ആൾക്കാർ അവിടെ വന്നിരിക്കുക അല്പസമയം കയറും. നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വിശ്രമിക്കാനുമൊക്കെ അവിടെ വന്നിരിപ്പുണ്ട്. അതും ഒരു കാഴ്ചയാണ് എല്ലാവർക്കും. പിന്നെ വെളിയിലൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ട്രസ്റ്റിൻ്റെ കീഴിലായതുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, പാർക്കിംഗ് ഏരിയകൾ, എന്ത് വേണ്ട വിശാലമായിട്ട് തന്നെയാണ് ഇത് കിടക്കുന്നത്. ഇത് ഒരു എന്തോ ഒരു വന്നാൽ നമുക്ക് നഷ്ടമില്ലാത്ത ഒരു മനോഹരമായ കാഴ്ചയും നല്ല ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷവും എല്ലാം അവിടെ ഉണ്ടായിരിക്കും. സമാധാനപരമായിട്ട് കണ്ടു കേട്ട് പോകാനുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ കാഴ്ചയാണ്, ഇത് ഈ ശിവലിംഗത്തിൻ്റെ ഒരു കാഴ്ചയും അതൊരു മനോഹരമാണ്. 111 അടി പൊക്കത്തിൽ നമ്മളൊരു വിഗ്രഹം കാണുന്നത് അത് വലിയൊരു അനുഭവം തന്നെയാണ്.
അപ്പോൾ അതെല്ലാം കണ്ട് നമുക്ക് മുമ്പോട്ട് നടക്കാവുന്നതാണ്. കാരണം ഈ കാണുന്നതാണ് ഗണപതി, 32 ഗണപതി രൂപങ്ങളുള്ള പ്രതിഷ്ഠിച്ചിരിക്കുന്ന അമ്പലം അവിടെയുണ്ട്. കളിത്തോട്ടുണ്ട്, നന്ദികേശനുണ്ട്. വെളിയിലിറങ്ങുവാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായ കാഴ്ചയാണ്. കയറുന്ന കവാടത്തിൽ തന്നെ രണ്ട് ആനകളെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു ആദ്യം വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ അവർ സംരക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ നടത്തുന്നവർ തീർച്ചയായിട്ടും ഇതൊക്കെ പോയി കണ്ട് എങ്ങനെ വികസിത പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പോയി കണ്ടു പഠിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവായാലും നമുക്ക് ഈ കാഴ്ച കാണാൻ സാധിച്ചതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും പോയി കാണണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് കണ്ടിട്ടില്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും പോയി കാണണം. തിരുവനന്തപുരത്ത് തന്നെ ആയതുകൊണ്ട് വലിയ ദൂരമൊന്നുമില്ലല്ലോ. ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ പോയി അവധി ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ആസ്വദിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടിയ വീഡിയോ, കൂടുതൽ വീഡിയോകൾ നമ്മൾ ഇതിന് ശേഷം നമ്മൾ പുറത്തോട്ട് വിടുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇതിനെപ്പറ്റിയല്ല എങ്കിലും മറ്റുള്ള ക്ഷേത്രങ്ങളെ പറ്റിയൊക്കെ വീഡിയോ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളവിടുന്ന് എന്തായാലും മടങ്ങിയിരുന്നു. അപ്പം ദൂരെ നമുക്കൊരു പ്രശ്നമല്ലായിരുന്നു. കാരണം ഹൈവേ കൂടെ ആയതുകൊണ്ട്, കാരണം ഉള്ളിലൂടെ അധികം സഞ്ചരിക്കണം, ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ ചെറിയ റോഡ് വരുന്നത്. ബാക്കിയെല്ലാം ഹൈവേ കൂടെ തന്നെ ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. വിശാലമായ ഒരു ക്ഷേത്രം തന്നെ, അത് കൺകുളിർക്കെ കാണേണ്ടത് തന്നെയാണ്. അപ്പം കാണാത്തവരെല്ലാം തീർച്ചയായിട്ടും ഇത് പോയി കാണണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.
विश्वेश्वराय शिव विश्वेश्वराय हर हर भोले नमः शिवाय। विश्वेश्वराय शिव विश्वेश्वराय हर हर भोले नमः शिवाय। ॐ नमः शिवाय, ॐ नमः शिवाय, हर हर भोले नमः शिवाय।